അല്ല, ഇത് തന്നാലും ഞങ്ങൾക്ക് വേണ്ട ആർ എന്ന് പറയാൻ മടിയെന്താ?
അതല്ല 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 എന്റെ കാര്യം. തരാത്ത ഒരാളിനെ പറ്റി എന്നാ തന്നാലെന്താണെന്നാണ് ചോദിക്കേണ്ട കാര്യം.
ഞാൻ സ്ഥാനാർത്ഥിയായ 2 ദിവസത്തിനിടയിൽ എനിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് എന്നെ ഫോൺ ചെയ്ത ആളുകളിൽ BJPക്കാരുണ്ട്.
പാർട്ടി വിടാൻ പോകുന്ന ഏതെങ്കിലും ആളുണ്ടെങ്കിൽ അവരെ തേടി പിടിച്ചുകൊണ്ട് BJP കോടികളാണ് വാഗ്ദാനം ചെയ്യുന്നത്.
കോൺഗ്രസ് വിട്ടൊരാലോചനയേ ഇല്ല ജീവിതത്തിൽ.
ഇപ്പോഴില്ല.
ഇപ്പോഴില്ല എന്ന് പറയുന്നത്
അങ്ങനെയല്ലേ പറയാൻ പറ്റും. അപ്പൊ ഇന്ന് ഓൾട്ടർനേറ്റീവ് ഉണ്ട്. LDFO UDFO എന്നതിന് പകരം ഇവിടെ ഒരു ഓൾട്ടർനേറ്റീവ് വന്നിട്ടുണ്ട്. എനിക്ക് BJPയെ യോജിച്ചു പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയാൽ I will go with BJP.
മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും കൊല്ലപ്പെട്ടാലും ഒരാളാണ് അവശേഷിക്കുന്നതെങ്കിൽ ആ ഒരാൾ ഒരു പാർട്ടിയായി മാറും.
RSSുമായിട്ട് സഹകരിച്ചിട്ട് കേരളത്തിൽ ജയിക്കാൻ സാധിക്കുമെങ്കിൽ ഒരു സീറ്റും ഞങ്ങൾക്ക് വേണ്ട. കേരളത്തിലെ മുഴുവൻ സീറ്റും തോറ്റുപോയാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. RSSുമായിട്ട് ഞങ്ങൾ ധാരണയുണ്ടാക്കി.